ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്, പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ കുറച്ച് Aglonema plants ഉണ്ട്, calathea plants ഉണ്ട്, പിന്നെ ഫിലോഡോൺഡ്രം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ലൈക്കൊക്കെ തരണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് കൊച്ചിൻ പീച്ചാണ്. കൊച്ചിൻ പീച്ചിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 ആണ്, 220 കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് കുറവുള്ളതുമുണ്ട്. ഇത് സിൽവർ അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്, 200. ഇത് കുറച്ച് വലിയ പ്ലാന്റ് കേട്ടോ. ഇതിന് ചെറിയ പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ. 200 ആണ്. അടുത്തത് വരുന്നത് ഹാങ്ങാങ്ങിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ, 200. നല്ല റെഡൊക്കെ കയറി വന്ന വലിയ പ്ലാന്റ് കേട്ടോ ഇത്. നല്ല രസമുള്ള നല്ലൊരു അഗ്ലോണിമാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അടുത്ത് വരുന്നത് സിൽവർ സ്പൂൺ എന്ന് പറഞ്ഞ അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്, 190 ആണ്. 190 രൂപയുള്ളൂ കേട്ടോ. നല്ല രസമുള്ള അഗ്ലോണിമാണ് കേട്ടോ അത്. അടുത്തത് വരുന്നത് ഹാങ്ങാങ്ങിൻ്റെ 150-ൻ്റെ ഒരു Aglonema പ്ലാന്റാണ്. ഹാങ്ങാങ്ങിൻ്റെ 150-ൻ്റേത്. അടുത്ത് വരുന്നത് സിൽവർ അഗ്ലോണിമൻ്റെ ഒരു ചെറിയ 50 രൂപേൻ്റെ ഒരു തൈ കേട്ടോ, 50. അടുത്ത് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു 120 രൂപേൻ്റെ ഒരു പ്ലാന്റാണ്. 120 ആണ് ഇതിൻ്റെ റേറ്റ്, 120 ഉള്ളൂ കേട്ടോ. അടുത്ത് വരുന്നത് വീനസ് റെഡ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇത് സീഡ്ലിങ്സ് ആണ്, കുറച്ച് വലിയതാണ് കേട്ടോ, ചെറിയതൊന്നല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള നാരോ ലീഫൊക്കെ ആയിട്ട് നല്ല റെഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്.
190 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള നേരോ ലീഫൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു കുറച്ച് വലിയൊരു സീഡ്ലിങ്സാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. 180 രൂപ കേട്ടോ ഇതിന്. 180 രൂപയുള്ളേ, 180 ഉള്ളൂ കേട്ടോ ഇത്രയും വലിയ പ്ലാന്റിന്. അടുത്ത വരുന്നത് 80 രൂപയുടെ സ്നോ വൈറ്റിൻ്റെ തൈയാണ്, 80. അടുത്ത വരുന്നത് അഞ്ചുമാനിൻ്റെ റെഡിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്. 190 രൂപയേ ഉള്ളൂ കേട്ടോ. അടുത്തത് കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75, 75 രൂപയുള്ളൂ കേട്ടോ. 75. ഇതൊക്കെ 75 കേട്ടോ. പീക്കോക്ക് കലാത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു calathea അത്. ഒരു 75 രൂപയേ ഉള്ളൂ ഒരു ഷൂട്ടിന്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. ഇതിന് 100 രൂപയാണ് ഒരു ഷൂട്ട്. ഇത് വലുതിന് 100 രൂപയാണ്, ചെറിയതിന് 80 രൂപ. ഇത് കുറച്ച് വലിയതാണ് കേട്ടോ. അതാ ഇതിലാ കുറച്ച് ഉച്ചയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കൂമ്പി കിടക്കും ലീഫ്. നല്ല ഭംഗിയുള്ള Aglonema കേട്ടോ. നല്ല കലാത്തിയാണ്. ഇത് വേറൊരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75, 75 രൂപയാണ്. ഇത് റയർ വെറൈറ്റി കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ് കേട്ടോ അത്. ഇതിൻ്റെ എന്താണ് ഷൈൻ, ഗോൾഡൻ ഷൈൻ അങ്ങനെ എന്താണെന്ന് ഒരു പേര് വരുന്നത്.
ഇത് സൂപ്പർ വൈറ്റിൻ്റെ സീഡ്ലിങ്സ് ആണെങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റാണ്. കുറച്ച് വലിയതാണ് പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 195 രൂപയുള്ളൂ, 195. ഇത് ആപ്സരാഗസിൻ്റെ പ്ലാന്റാണ്. ഇതിന് വെറും 35 രൂപയുള്ളൂ, 35. വെറും 35 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇത് കളർ ഏതാണെന്ന് ഓർമ്മയില്ലേ? രണ്ട് തരം വയലറ്റ് അല്ലെങ്കിൽ ഒരു വൈറ്റ് ആയിരിക്കും. ഇതിന് റേറ്റ് വരുന്നത് ഒരു ഷൂട്ടിന് 70 രൂപയുള്ളൂ കേട്ടോ, 70. ഇത് റിയോ പ്ലാന്റിൻ്റെ 40 രൂപേൻ്റെ ഒരു ഷൂട്ടാണ്. ഇതിന് വേറൊരു കളറുണ്ട് കേട്ടോ. അതാ ഇതിന് 30 രൂപ ഉള്ളൂ, 30. മറ്റേതിന് 40. ഇത് ഈ ഫ്രീ ആയിട്ട് കൊടുക്കണം കേട്ടോ. ഈ ചെടി വാങ്ങുന്നവർക്കൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഓരോ ഷൂട്ട് പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ അതാ ഇതിൻ്റെ കട്ടിങ്സും കൊടുക്കുന്ന കേട്ടോ. ഇത് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കുന്നതാണിത്. ഇതും ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ കണ്ടോ, ഇതിൻ്റെ റൂട്ടുണ്ടാവും കണ്ടില്ലേ, ഇവിടെയൊക്കെ റൂട്ടുണ്ടാവും ഇതിന്. അങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ പോട്ട് ബുഷായി വരും. ഇത് ലക്കി ബാമ്പു ആണ് കേട്ടോ, ലക്കി ബാമ്പു. ഇതിൻ്റെ ഒരു പീസും ഈ ചെടി വാങ്ങുന്നവർക്ക്, പിന്നെ ഈ വീഡിയോയിലുള്ള ചെടി വാങ്ങുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. ഇതിന് 80 രൂപ കേട്ടോ. ഡോണാക്കർമനാണ്. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് ഇവിടെ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതവിടെ ഒരു ഫിലോഡോൺഡ്രൻ ഉണ്ട്, 220 രൂപ കേട്ടോ, 220 ആണ്. മൂൺഷൈ, ഫിലോഡോൺഡ്രൻ മൂൺഷൈ ആണ് ഇത്, പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നതിൽ ഏതെങ്കിലും വേണം എന്നൊരു സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ, നമ്മളുടെ വാട്സപ്പിൽ അയച്ചാൽ അയച്ചു തരുന്നതാണ്. GPay ആണ് പേയ്മെൻറ്റ് മോഡ്. ബൈ.